പയ്യനേടം ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ അഷ്ടബന്ധ കർപ്പൂരാദി ദ്രവ്യ കലശത്തിന് തുടക്കം. തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് പൊതുസമ്മേളനം നടന്നു. കലശ കമ്മിറ്റി പ്രസിഡന്റ് മഞ്ജുനാഥ് ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. Mannarkkad block panchayat president V Preetha സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും കടപ്പെട്ടവരാണ്. കാരണം നമ്മൾ ഹിന്ദുധർമ്മം പാലിക്കുന്നവരാണ്. നമ്മുടെ ഏറ്റവും പിതാവ് എന്ന് പറയുന്നത് തന്നെ പരമശിവനാണ്. ആ ശിവന്റെ ഏറ്റവും വലിയ ഭക്തരാണ് നമ്മൾ. ഏതു നേരവും നമ്മളെ ഉറക്കം ഒഴിച്ചുകൊണ്ട് അദ്ദേഹം നമ്മളെ സംരക്ഷിച്ചു പോരുന്നു. അങ്ങനെയുള്ള ശിവഭഗവാന്റെ ആശ്രിതരാണ് നമ്മളെല്ലാവരും.
വാർഡ് മെമ്പർ ഇന്ദിര മടത്തുമ്പള്ളി സംസാരിച്ചു. തുടർന്ന് കലശ ചടങ്ങുകളും ദേശക്ഷേത്രത്തിന്റെ പ്രാധാന്യവും എന്ന വിഷയത്തിൽ വ്യാസൻ PM പ്രഭാഷണം നടത്തി.
ആയിട്ടുള്ള വിനോദയാത്രകളുടെ ഒരു സമയമാണ് ഇപ്പോൾ. നമുക്ക് നാലമ്പലമുണ്ട്, അല്ലെങ്കിൽ തിരുവൈരാണിക്കുളത്ത് നമ്മൾ നടപ്പിന് പോകുന്നുണ്ട്, അതും അല്ലെങ്കിൽ കൊട്ടിയൂർ നമ്മൾ പോകാറുണ്ട്. ഇതൊക്കെ നമ്മൾ പോകുന്ന സമയമാണ് അല്ലേ? ആധ്യാത്മികമായിട്ടുള്ള യാത്രകൾ എപ്പോഴും നമ്മുടെ പുരോഗതിയിലേക്ക് നമ്മളെ നയിക്കുന്നതിന് സഹായിക്കും. പക്ഷെ എപ്പോഴൊക്കെയോ ചില വൈദേശികമായിട്ടുള്ള ഇടപെടൽ കൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, പലർക്കും ഒരു ധാരണ വന്നത് അവനവന്റെ ദേശത്തെ ക്ഷേത്രത്തിൽ ഇരിക്കാത്ത എന്തോ ഒന്ന് ദൂരെയുള്ള ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളൊരു ധാരണ പലർക്കും വന്നിട്ടുണ്ട്.
24 വരെയാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്.